إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ ബഖറ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്ത് ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ അവതരിച്ച ആയത്താണിതും. വമസലുല്ലദീന യുൻഫിഖൂന അംവാലഹും, വമസലുൻ ഉദാഹരണം, അല്ലദീന യാതൊരുവൻ യുൻഫിഖൂന അംവാലഹും അവന്റെ സമ്പത്ത് അവൻ ചെലവഴിക്കുന്നു, ഇബ്തിഗാ മർളാത്തില്ലാ അള്ളാഹുവിന്റെ തൃപ്തി തേടിക്കൊണ്ട്, അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട്, വത്തസ്ബീതം മിൻ അൻഫുസിക്കും അവന്റെ സ്വന്തം അവരുടെ സ്വന്തം ദേഹങ്ങളിൽ മനസ്സുകളിൽ ദൃഢതയോടുകൂടിയും എന്ന് പറഞ്ഞാൽ പരിപൂർണമായ യഖീനോടുകൂടിയും ദൃഢവിശ്വാസത്തോടുകൂടിയും ഇഖ്ലാസോടുകൂടിയും ചെലവഴിക്കുന്നത് കമസലി ജന്നത്തിൻ അതൊരു തോട്ടം പോലെയാണ്, ബിറബുവത്തിൻ മേട് പ്രദേശത്തുള്ള സാധാരണ സമനില പ്രദേശത്തു നിന്നും ഉയർന്നു നിൽക്കുന്ന പ്രദേശം അത് കൂടുതൽ ഫലഭൂഷ്ഠമായിരിക്കും. അങ്ങനെയുള്ള പ്രദേശം അതാണ് ബിറബുവത്തിൻ അസാബഹാ വാബിലുൻ അതിനൊരു കനത്ത മഴ ലഭിച്ചു. ഫആതത് ഉകുലഹാ അതിന്റെ ഫലം അത് നൽകി, ളിഅഫൈനി രണ്ടിരട്ടിയായി നൽകി. കടുത്തൊരു മഴ ലഭിച്ചപ്പോൾ ആ പ്രദേശം അതിന്റെ ഫലം അത് രണ്ടിരട്ടിയായി നൽകി. ഫഇല്ലം യുസിബി ഫഇല്ലം യുസിബ്ഹാ വാബിലുൻ ഇനി ആ പ്രദേശത്തിന് കടുത്ത മഴ ലഭിച്ചില്ലെങ്കിൽ തന്നെയും ഫലഭൂഷ്ഠമായ ഭൂമിയായതുകൊണ്ട് ഫത്തല്ലുൻ ഒരു ചാറ്റൽ മഴ, ഒരു നേരിയ മഴ ലഭിച്ചാൽ പോലും മതിയാകും. വല്ലാഹു നിശ്ചയമായും അല്ലാഹു തആല ബിമാ തഅമലൂന ബസീർ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് കണ്ടറിയുന്നവനാകുന്നു. എന്താണ് ഈ പറഞ്ഞതിന്റെയൊക്കെ സാരം? അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ മാർഗത്തിൽ അവന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ധൃതിയോടുകൂടി ഒരു മനുഷ്യൻ ചെലവഴിക്കുന്ന ദാനധർമ്മത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങേയറ്റം ഫലഭൂഷ്ഠമായ ഒരു ഭൂമിയിലേക്ക് നല്ലൊരു സമ്പുഷ്ടമായ ഒരു കടുത്ത മഴ വർഷിക്കുന്ന സമയത്ത് അത് ആ ഭൂമി ഒരുപാട് ഇരട്ടി പ്രതിഫലം, ഇരട്ടി കായ്ക്കനികൾ, ഫലങ്ങൾ അത് ആ തോട്ടത്തിന്റെ ഉടമക്ക് നൽകുകയാണ്. ആ രൂപത്തിൽ ഇയാളുടെ ദാനധർമ്മത്തിന് അതിവിശിഷ്ടമായ അങ്ങേയറ്റം ഉപകാരപ്രദമായ ഒരു പ്രതിഫലം അയാൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് നൽകുന്നത്. അത് മാത്രമല്ല, ഒരു ചെറിയ മഴ ലഭിച്ചാൽ പോലും അതിൽ നിന്നും ഫലങ്ങൾ പുറത്തു വരും. അത്രയും വിശിഷ്ടമായൊരു ദാനധർമ്മമാണ് അള്ളാഹുവിന്റെ പ്രീതികാംക്ഷി ദാനധർമ്മം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.